അത് കഴിഞ്ഞപ്പോൾ ചന്ദ്രദശയിലേക്ക് പോകുമ്പോൾ നേരെ വിപരീതമാണ്, ജലതത്വമാണ്. ഒന്ന് അഗ്നിയാണ്, ഒന്ന് ജലമാണ്.
ജലമാണ്.
അപ്പോഴത്തേക്ക് കഫപ്രകൃതമാകും, കുറെ കൂടെ സോഫ്റ്റ്നെസ് വരും.
ഉം.
അപ്പം ഇങ്ങനെയെല്ലാം മാറുന്ന ഒരു പീരീഡാണ്, അതിൻ്റെ ഒരു മാറ്റത്തിൻ്റെ ആ സമയമാണ്.
ഉം.
ആ സമയത്ത് ആൾക്ക് ഒരു ഭീതി വരും, ബോഡിയിലൊരു ചേഞ്ച് വരും, കെമിക്കൽ ഹോർമോണൽ ചേഞ്ചുകൾ വരും.
ഉം. ഓക്കെ.
നല്ലതൊന്നും മോശമൊന്നും പറയും നമ്മൾ ആരുമല്ലല്ലോ.
ആ, ഓക്കെ.
നമ്മളെങ്ങനെ ആളുകളെ വിലയിരുത്തുക? ഓരോരുത്തർക്കും പക്ഷെ ഓരോ ടെൻഡൻസികളുണ്ട്, മാറ്റമില്ലാത്ത ചില ഘടനാ വിശേഷങ്ങളുണ്ട് സ്വഭാവത്തിന്, മാറില്ലാത്ത.
ഉം. ആ, മാറില്ല.
അതാ നോക്കുന്നത്. അവരാകണം മേലെ സ്ഥാനത്തുള്ളത്, അപ്പൊ അതിന് മുന്നേയുള്ള ആളില്ലാതാകണം, മനസ്സിലായില്ലേ?
ഓ ഓ.
ആ ലെവലിൽ ഭർത്താക്കന്മാർ ഭരിക്കുന്ന കോമ്പിനേഷൻ കുറേയധികം ഞാനൊരു ആദ്യം ശ്രദ്ധിച്ചത് എനിക്ക് വളരെ അടുത്ത ഒരു സുഹൃത്ത് മരിച്ചപ്പോഴാണ്.
നമസ്കാരം, ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ജീവിതകാലം മുഴുവൻ നമ്മൾ ജാതകം നോക്കിയില്ലെങ്കിലും കല്യാണാലോചനകളൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും പൊടി തട്ടിയെടുക്കും. ഓ, ജനന സമയം എപ്പോഴാണ്, ഗ്രഹനില റെഡിയാക്കണം. ചിലരൊക്കെ കുഞ്ഞ് ജനിക്കുമ്പോഴേ ഗ്രഹനില വരയ്ക്കും, ജാതകം എഴുതും. ചിലർ കല്യാണം വരെ വെയിറ്റ് ചെയ്യും അല്ലേ? അപ്പൊ ഈ കല്യാണ സമയവും കല്യാണവും ജാതകവുമായിട്ടുള്ള ബന്ധമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പല പല അഭിപ്രായങ്ങളുള്ളവരുണ്ട്. ജാതകം നോക്കി കല്യാണം നടത്തുന്നവരുണ്ട്, ജാതകം നോക്കാതെ കല്യാണം നടത്തുന്നവരുണ്ട്, മനപ്പൊരുത്തമാണ് ഏറ്റവും വലിയ പൊരുത്തം, ജാതക പൊരുത്തം നോക്കണ്ട എന്ന് പറയുന്നവരുണ്ട്. ഇതിൽ എല്ലാത്തിലും അതിൻ്റെതായ റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസമുണ്ടാവും. പക്ഷേ ചേച്ചിയുടെ കയ്യിൽ, ശാന്ത ചേച്ചിയുടെ കയ്യിൽ ഒരു ജാതകം കിട്ടിയാൽ, ഒരു കല്യാണ വിവാഹ സംബന്ധമായി ഒന്ന് നോക്കണം എന്ന് പറഞ്ഞ് ചേച്ചിയുടെ കയ്യിൽ കൊണ്ടുവന്നാൽ ചേച്ചി എന്തൊക്കെ നോക്കും എന്നാണ് ഞാൻ ഇന്ന് ചേച്ചിയോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം.
ഞാൻ ആദ്യമായിട്ട് അവരുടെ സ്വഭാവത്തെ പറ്റിയാണ് നോക്കുക.
ഓക്കെ.
വിവാഹം ഇത് പൊരുത്തം കൊണ്ടുവരുന്ന ആൾക്കാർ ആവശ്യപ്പെടുന്നത് വേറെ പല കാര്യങ്ങളായിരിക്കും. സ്വഭാവങ്ങൾ, അടിസ്ഥാന സ്വഭാവങ്ങൾ എങ്ങനെയുണ്ട് എന്ന് നോക്കും.
സോ ആ നല്ലതാണെന്ന് നോക്കുമെന്നോ അതോ?
അല്ല, ആ സ്വഭാവം നല്ലതെന്നും മോശമൊന്നും പറയും നമ്മൾ ആരുമല്ലല്ലോ.
ആ, ഓക്കെ.
നമ്മളെങ്ങനെ ആളുകളെ വിലയിരുത്തുക? ഓരോരുത്തർക്കും പക്ഷെ ഓരോ ടെൻഡൻസികളുണ്ട്, മാറ്റമില്ലാത്ത ചില ഘടനാ വിശേഷങ്ങളുണ്ട് സ്വഭാവത്തിന്, മാറില്ലാത്തത്.
ആ, മാറില്ല.
അതാ നോക്കുന്നത്. കാരണം നോക്കുമ്പോൾ ഇവർ തമ്മിൽ എങ്ങനെയാകും, നമുക്കൊരു അഡ്ജസ്റ്റ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. ചില കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ലല്ലോ. വളരെ തമസികയായിട്ടുള്ള ഒരാളിനെയും സാത്വികയായിട്ടുള്ള ഒരാളിനെയും കൂടെ ചേർത്ത് വെച്ചാൽ അവർക്കൊരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷേ രജസിക് സാത്വികമാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ഇനി നമുക്ക് ഈ മൂന്ന് കാറ്റഗറി എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതിൽ തന്നെ ഒരുപാട് വേരിയേഷൻ ഉണ്ട്.
ഓ,
രജസിക്കിൻ്റെ പിന്നെ കുറച്ച് ഡീപ്പായിട്ടങ്ങ് പോയിട്ട് വളരെ രജസിക്കായിട്ടുള്ളവരുണ്ട്, സാത്വികനോട് അടുത്ത് വരുന്നവരുണ്ട്. അതുകൊണ്ട് നമുക്കിനി 3 ടൈപ്പ് ആൾക്കാരെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. താമസികമായിട്ടുള്ളവർക്ക് അവർക്ക് മാറ്റമില്ലാത്ത പല സ്വഭാവങ്ങളും ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും അങ്ങനെ. അപ്പൊ അത് തമ്മിൽ എങ്ങനെ ഇവർക്ക് ഒത്തുപോകാമെന്നുള്ള ഒന്നാമത്തെ ഒരു കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം, വിവാഹശേഷം വരുന്ന ദശാകാലങ്ങൾ എങ്ങനെയുണ്ട്.
ഉം.
കാരണം എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വരികയും പിന്നെ വിവാഹ ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്ന ദശാകാലങ്ങൾ രണ്ടുപേരുടെയും ജാതകത്തിൽ ഒരുപോലെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കും.
ഉം. ഉം. ഉം.
അതിനേക്കാൾ ഉപരി അത് ആയുസ് നോക്കും.
ഉം.
ജസ്റ്റ് നമ്മൾ ആയുസ് നിശ്ചയിക്കാനൊന്നും നമ്മൾ ആരുമല്ല എങ്കിലും പിന്നെ നോക്കുന്നത് സന്താനഭാവം എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ജനറലി നോക്കുന്നത്.
ഉം. ആ. ഉം.
പിന്നെ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ആ ഒരു ആംഗിളിൽ നമ്മൾ നോക്കും. ചിലർ ചോദിക്കും, ഇയാൾ ജോലി ചെയ്യുമോ, ഇയാൾക്ക് ധനമുണ്ടാകുമോ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ.
ഉം. ആ. ഓക്കെ.
പേരൻസ് ആയിരിക്കുമല്ലോ കൊണ്ടുവരിക, അവർക്കറിയേണ്ട പല കാര്യങ്ങളും ഉണ്ടാകും. ചിലർ ചോദിക്കും സ്പിരിച്വൽ ആണോ,
ഉം. ഓക്കെ.
പയ്യൻ സ്പിരിച്വൽ ആണോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ പയ്യൻ സ്പിരിച്വൽ ആണോ എന്ന് നോക്കുന്നപ്പം തന്നെ പെൺകുട്ടിയും സ്പിരിച്വൽ ആണോ എന്ന് അറിയാതെ നോക്കിപ്പോകും.
ആ.
മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊക്കെ അവരുടെ ഒരു കാഴ്ചപ്പാടുകൾ എന്താണോ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ആ ജാതകത്തിലുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം ആ ഒരു ആംഗിളിൽ നമ്മൾ നോക്കും.
ഉം.
ആത്യന്തികമായിട്ട് നമുക്കറിയാവുന്ന കാര്യം എന്ന് പറയുന്നത് ജാതകം നോക്കുമ്പോൾ അവരുടെ ഡീപ്പർ ലെവലിലുള്ള സ്വഭാവ പ്രത്യേകതകൾ പോലും നമുക്കറിയാൻ പറ്റും.
ഓ.
ഇത് നമ്മൾ നിന്ന് പക്ഷെ അവരതായിരിക്കത്തില്ല പ്രതീക്ഷിക്കുന്നത്. എത്ര നക്ഷത്ര പൊരുത്തം ഉണ്ടെന്നൊക്കെയാണ് നോക്കുന്നത്.
ആ.
അതിൽ വലിയ കാര്യമൊന്നുമില്ല, അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല.
ഉം.
ആ രീതിയിലാണ് ഞാനതിനെ ഒന്ന് കാണുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്.
ആ, ഓക്കെ. അപ്പൊ ഇതിൽ ഈ ദശാസന്ധി എന്ന് പറയുമല്ലോ രണ്ടുപേർക്കും, ഈ ദശാസന്ധി എത്ര പ്രധാനമാണ്?
ദശാസന്ധി എന്ന് പറഞ്ഞാൽ ഒരു പ്ലാനറ്ററി ദശകൾ, അതിപ്പം നമ്മൾക്ക് നക്ഷത്ര ദശയാണ്. അപ്പോൾ 9 ഗ്രഹങ്ങൾക്കും ഉള്ള നക്ഷത്ര പീരീഡുകളുണ്ട്.
ഉം.
അത് ക്രമാനുഗതമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
ഒരു ദശ ഇപ്പം കഴിഞ്ഞ ആദിത്യം കഴിഞ്ഞ ചന്ദ്രദശയായിരിക്കും, ചന്ദ്രൻ കഴിഞ്ഞ ചൊവ്വ ദശയായിരിക്കും, അങ്ങനെ അങ്ങനെ അതിൻ്റെ ക്രമമുണ്ട്, അതുപോലെ വന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
ഇപ്പം ഒരു ദശ കഴിയുമ്പോൾ ഇപ്പം ആദിത്യ ദശ നടക്കുമ്പോൾ ആ വ്യക്തിക്ക് പിത്തപ്രകൃതമായിരിക്കും, ഫയർ എലമെന്റ് കുറച്ച് അധികമായിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരാം.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ ദേഷ്യപ്പെടുന്ന കോമ്പിനേഷൻ ഉണ്ടെങ്കിലേ ദേഷ്യം വരുള്ളൂ, എങ്കിലും ആക്റ്റീവായിരിക്കും.
ഓക്കെ.
അങ്ങനെയൊക്കെ ഒരു ഗ്രഹത്തിൻ്റെതായിട്ടുള്ള ഛായ വ്യക്തിയിൽ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ സ്വഭാവം ഇമ്പാക്റ്റ് ഉണ്ടാക്കും.
ഓക്കെ.
അത് കഴിഞ്ഞിപ്പോൾ ചന്ദ്രദശയിലേക്ക് പോകുമ്പോൾ നേരെ വിപരീതമാണ്, ജലതത്വമാണ്. ഒന്ന് അഗ്നിയാണ്, ഒന്ന് ജലമാണ്.
ജലമാണ്. ആ.
അപ്പോഴത്തേക്ക് കഫപ്രകൃതമാകും, കുറെ കൂടെ സോഫ്റ്റ്നെസ് വരും.
ഉം.
അപ്പം ഇങ്ങനെയെല്ലാം മാറുന്ന ഒരു പീരീഡാണ്, അതിൻ്റെ ഒരു മാറ്റത്തിൻ്റെ ആ സമയമാണ്.
ഉം.
ആ സമയത്ത് ആൾക്ക് ഒരു ഭീതി വരും, ബോഡിയിലൊരു ചേഞ്ച് വരും, കെമിക്കൽ ഹോർമോണൽ ചേഞ്ചുകൾ വരും.
ഓക്കെ ഓക്കെ
കാരണം ഈ സ്വഭാവത്തിലേക്ക് മാറാനായിട്ട് ശരീരം തയ്യാറെടുക്കുന്ന ഒരു ടൈം.
ഓക്കെ.
അപ്പൊ ആ പീരീഡിൽ ആൾക്കൊരു മരണഭയം വരും, തോന്നാം, ഒരു അകാരണമായിട്ട് മരണഭയം എന്ന് പറയാനൊക്കത്തില്ല, അകാരണമായിട്ടുള്ളൊരു ഭയം വരാം. ചിലർക്ക് പേടി തന്നെ വരും, മരിച്ചു പോകുമെന്ന് പേടിക്കുന്ന ആൾക്കാർ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ബലം, ഒന്നിനും ബലമില്ലാത്ത. അപ്പൊ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ, ഒരു നദിയോ അല്ലെങ്കിൽ ഒരു തോടോ, ഒരു വെറും ഒരു തടിപ്പാലം ഇട്ടിട്ടൊരു തോടുണ്ട്, അതിൽ നമ്മളൊരു കുഞ്ഞിനെ അക്കരയ്ക്ക് കടത്താൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുവിടുകയാണ്. അപ്പുറത്തുനിന്ന് ഒരാൾ വന്ന് കൂട്ടിക്കൊണ്ട് പോകണം. നമ്മൾ അത് അയാളെത്തി അങ്ങോട്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിട്ടു. പക്ഷെ മറ്റേ ആളങ്ങ് എത്തിയില്ല. അപ്പൊ അവിടെ നിൽക്കുന്ന കുട്ടിക്കുള്ള ഫീൽ എന്താ?
ഓക്കെ. ആ ആ ആ
ഒരു വീഴൊന്നുമില്ല, പക്ഷേ ഒരു അങ്കലാപ്പ് ഉണ്ടാവില്ലേ, ആ അവസ്ഥ പോലെയാണത്.
അതെ അതെ.
ശരീരത്തും വ്യത്യാസം വരുത്തും. അപ്പൊ ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യം പ്രോപ്പറായിരിക്കത്തില്ല.
ഓക്കെ
രണ്ടാമത്, ഈ സമയത്ത് രോഗസാധ്യതയുള്ള ഗ്രഹങ്ങളുടെ ദശാകാലമാണ് നടക്കാൻ പോകുന്നെങ്കിൽ രോഗം വരാനുള്ള സാധ്യത കൂടുതൽ.
ഓക്കെ.
പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, അത് ഈ ഒരു മനസ്സിന്റെ അവസ്ഥ ഇങ്ങനെ ഇരിക്കുമ്പം തീരുമാനങ്ങൾ എടുക്കുന്നത് ശരിയാവില്ലേ, അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്.
അതെ.
ഇനി അപകടമുള്ള ദശാകാലമാണെങ്കിൽ അതുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ രണ്ടുപേർക്കും ഇതുപോലെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
അതെ. ആ.
അതേപോലെ അതാണ് ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരേപോലെ ദശാകാലം വരാൻ പാടില്ല എന്ന് പറയുന്നത്. ഒരു ഗ്രഹത്തിനും പ്രാധാന്യമില്ലാത്ത ഒരു അവസ്ഥ. ഗ്രഹങ്ങളുടെ ബലം അനുസരിച്ചാണ് മനുഷ്യന്റെ ശക്തി ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ വീക്കായിട്ട് രണ്ടുപേർക്കും വരിക നല്ലതല്ല. അതുകൊണ്ടാണ്
ജനറലി ഒരാൾ വീക്ക് ആയിരിക്കുമ്പോൾ ഒരാൾ സ്ട്രോങ് ആണെങ്കിൽ കോമൺ സെൻസ് ഇതിൽ അത് മെച്ചപ്പെട്ടു.
ഒരാൾ സ്ട്രോങ് ആയിട്ട് കുഴപ്പമില്ല ഒരാണെങ്കിൽ. അതെ അതെ, അതാണ് സംഭവിക്കുന്നത്. അതേസമയം ഇപ്പം ദശാകാലം ഇപ്പൊ ഒരു വർഷമൊക്കെ പാടില്ല എന്ന് പറയും. ഒരു വർഷമൊന്നും ആവശ്യമൊന്നുമില്ല, 6 മാസമൊക്കെ മതിയാവും. പിന്നെ വരാൻ പോകുന്ന ദിശകൾ രണ്ടുപേർക്കും നല്ല പോസിറ്റീവ് കാര്യങ്ങൾ സംഭവിക്കേണ്ടതാണെങ്കിൽ പേടിക്കേണ്ട കാര്യവുമില്ല.
അതെ. ആ. ഈ പാപസാമ്യം പറയുമല്ലോ എല്ലാവരും. അപ്പൊ അതെന്താണ് അതിന്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണ്?
ഇത് പറയുന്നത് ജാതകത്തിൽ കുറേ സ്ഥലങ്ങളിൽ ലഗ്നം 4, 7, 8, 12 പാപഗ്രഹങ്ങൾ നിന്നാൽ, പ്രത്യേകിച്ച് 7-ലും 8-ലും പാപഗ്രഹങ്ങൾ നിന്നാൽ അതിന് തുല്യമായിട്ടുള്ള പാപം മറ്റേയാളുടെ ജാതകത്തിലും വേണമെന്നാണ് പറയുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ദോഷമായിട്ട് പറയുന്നത് ചൊവ്വാദോഷമൊക്കെയാണ്. അപ്പൊ ആളുകൾ മരിച്ചു പോകും, ചൊവ്വാദോഷം പറഞ്ഞ എത്രയോ പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാണ്ടാകും. പക്ഷേ ഈ ചൊവ്വയെന്ന് പറയുന്ന ഗ്രഹം അവിടെ നിൽക്കുന്നത് കൊണ്ട് മാത്രം ഭർത്താവ് മരിച്ചു പോകണമെന്നോ, അഷ്ടമത്തിലോ 7-ലോ 8-ൽ നിന്നാൽ ഭർത്താവ് മരിച്ചു പോകണമെന്നൊന്നുമില്ല.
ഓ.
ഈ ചൊവ്വയെ നിൽക്കുന്ന ഗ്രഹമുള്ള 7 നിൽക്കുന്ന 7-ലോ 8-ലോ നിൽക്കുന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ ഒരു കാര്യമുണ്ട്. എന്താന്ന് ചോദിച്ചാൽ ചൊവ്വയെന്ന് പറയുന്ന ഇമ്പൾസീവായിട്ട് പെരുമാറുന്ന ഒരു ഗ്രഹമാണ്, പെട്ടെന്ന് എല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരിക, അവളെപ്പോഴും എല്ലാത്തിനും പ്രതികരിക്കുന്ന പ്രതികരണശേഷി കൂടുതലുള്ള ഒരു പെൺകുട്ടിയൊന്നും ആരും ഇഷ്ടപ്പെടില്ലല്ലോ.
മനസ്സിലായില്ലേ?
കൺവെൻഷനലി.
ആ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ 7 നിൽക്കുന്ന ഈ ചൊവ്വ എന്ന് പറഞ്ഞാൽ 8ലേക്ക് നോക്കും, വാക്കിന്റെ സ്ഥാനത്തേക്ക് നോക്കും. 8 നിൽക്കുന്ന ചൊവ്വ അതുപോലെ തന്നെ. അപ്പൊ എപ്പോഴും വഴക്കുണ്ടാക്കല്ലേ, എല്ലാത്തിനും പ്രതികരിക്കുക, ഒന്ന് പറഞ്ഞ രണ്ട് പറയുക, അങ്ങനെയൊക്കെയുള്ള ആളുകളെ ആളുകൾ പൊതുവെ ഇഷ്ടപ്പെടില്ല.
എനിക്ക് തോന്നുന്നു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും സെയിം തന്നെയല്ലേ?
ആൺകുട്ടിയാണേലും സെയിം തന്നെയാണ്. കാരണം പെട്ടെന്ന് തീരുമാനിക്കുക, ചാടി കയറി തീരുമാനിക്കുക, പെട്ടെന്ന് ആലോചിക്കുക, സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകാം.
ആ
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി 7ലും 8ലൊക്കെ പാവഗ്രഹങ്ങൾ ഉള്ള ജാതകം എടുക്കാതിരിക്കുക.
ഓ
അഷ്ടമഭാവം ഭർത്താവിന്റെ ആയുസാണെന്നാ പറയുന്നത്. പക്ഷെ 7ലും 8ലും പാപഗ്രഹങ്ങൾ നിന്നുകൊണ്ട് മാത്രം ഭർത്താവ് മരിച്ചു പോകുന്നില്ല. ഇപ്പൊ ചൊവ്വ 7-ൽ നിൽക്കുന്നുണ്ട്.
ഉം
ആ ചൊവ്വ ഈ ആളിനെ എങ്ങനെയാണ്, സ്വന്തം രാശിയിലാണോ നിൽക്കുന്നത്, യോഗകാരകനാണോ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആലോചിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
ഉം
ഇപ്പൊ 7ലും 8ലും ഭാവഗ്രഹങ്ങൾ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പൊ ഭർത്താവ് മരിക്കുന്നത് ഒരിക്കലും ഭാര്യയുടെ മാത്രം കുഴപ്പം കൊണ്ടാണെന്ന് ഞാൻ പറയുകയില്ല, അയാൾക്ക് മരണയോഗം ഉണ്ടാകും.
ഉം ഉം ആ ഉം
എന്നിരുന്നാലും ഞാൻ കുറെ കാലമായിട്ട് ശ്രദ്ധിച്ചതിൽ 10-ല് പിന്നെ പാപഗ്രഹങ്ങൾ നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള 10-ൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ കാലത്ത് കുടുംബത്തില് നേതൃത്വ സ്ഥാനം, ഉന്നത സ്ഥാനത്തേക്ക് വരും എന്നൊരു പ്രഡിക്ഷൻ ഉണ്ട്.
ഉം ഓ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള സമയത്ത് പലർക്കും ഭർത്താവ് മരിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന്, അതും കോവിഡ് വന്നും ആക്സിഡന്റ് ആയിട്ടും ഒക്കെ മരിക്കുന്ന കണ്ടിട്ടുണ്ട്. കാരണം അവരാകണം മേലെ സ്ഥാനത്തുള്ളത്, അപ്പൊ അതിന് മുന്നേയുള്ള ആൾ ഇല്ലാതാകണം, മനസ്സിലായില്ലേ?
ഓ ഓ
ആ ലെവലിൽ ഭർത്താക്കന്മാർ മരിക്കുന്ന കോമ്പിനേഷൻ കുറേയധികം ഞാനൊരു ആദ്യം ശ്രദ്ധിച്ചത് എനിക്ക് വളരെ അടുത്ത ഒരു സുഹൃത്ത് മരിച്ചപ്പോഴാണ്. അത് അദ്ദേഹത്തിൻ്റെ വൈഫിനെ നോക്കുമ്പോൾ അപകടമായിരുന്നു.
ഓക്കെ. ആ
വൈഫിൻ്റെ അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ അത്രയധികം ഉണ്ടായിരുന്നു, ജാതകത്തെക്കാൾ ഉപരി കയ്യിൽ ആ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, കൈ രേഖയ്ക്ക് ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു അപകടത്തിൻ്റെ.
ആ
പക്ഷേ ജാതകാലം കുറച്ച് മാത്രമേ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ
അപ്പോൾ വെറുതെ ഭാര്യയുടെ ജാതകം നോക്കുമ്പോഴാണ് 10-ൽ നിൽക്കുന്ന ചൊവ്വയും ശനിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ്, അതിൻ്റെ തുടക്കമായിരുന്നു. ചൊവ്വയൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പോഴും തന്നെ ഇമ്മീഡിയറ്റ് ആണ് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്.
ഓക്കെ ഇമ്പാക്റ്റ്. എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള എന്റെ ഒരു സംശയമാണ്. ഇപ്പം കല്യാണം എന്ന് പറയുന്നത് it's more of ഒരു സോഷ്യൽ
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണല്ലോ, അത് സൊസൈറ്റിലായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇതാണ്.
അതെ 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 അതെ, ഒരു
നമ്മളൊരു എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് പാർട്ട്നേഴ്സായിട്ട് ഇപ്പൊ നമ്മൾ ഈ ലിവിങ് ടുഗെദർ എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
ഉള്ള ഒരു രീതിയാണ്. അതെ.
ഇപ്പം മനസ്സുകൊണ്ട് നമ്മൾ പാർട്ട്ണറായിട്ട് അംഗീകരിച്ച ഒരാളുടെ കൂടെ ജീവിക്കുകയാണ്. അതിൽ ഇതിന് ഇമ്പാക്റ്റ് ഉണ്ടോ?
ഇവിടെ എവിടെയും ഇതിന് ഇമ്പാക്റ്റ് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല.
ആ
കാരണം രണ്ട് വ്യക്തികൾ തമ്മിൽ ചേർന്ന് പോകുന്ന ഒരു കാര്യമാണല്ലോ ഇത്.
അതെ.
ലിവിങ് ടുഗദർ ആയാലും ബിസിനസ് ആയാലും സൗഹൃദമായാലും അത് ഒത്തുപോകണമെങ്കിൽ അവരുടെ ജാതകം തമ്മിലൊരു ഹാർമണി ഉണ്ടാവണം.
ഉം ഉം
ഇപ്പൊ ഞാൻ പറയാം, ബേസിക്കലി ഒരു സ്ഥിരരാശിയുള്ള ആള്, സ്ഥിരരാശി എന്നൊക്കെ കേൾക്കുമ്പോൾ വാക്കുകൊണ്ടറിയാമല്ലോ, സ്ഥിരത്വം, അവരെല്ലാത്തിനും സ്ഥിരത്വമാണ്.
ഉം
അവർ പുതിയ കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടില്ല.
ഉം
ഇപ്പം നമ്മൾ മുൻപേ സംസാരിച്ചില്ലേ ഏത് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണം. അപ്പൊ ഇത് നമുക്ക് രണ്ടുപേർക്കും ഒരേ ടേസ്റ്റ് ആയതുകൊണ്ട് നമുക്കൊന്ന് പോയേക്കാം.
ആ ആ
പക്ഷെ എനിക്ക് അങ്ങനെയല്ല ടേസ്റ്റ് എങ്കിലോ, കവിത വിളിക്കുമ്പോൾ ഞാൻ പറയും നമുക്ക് അവിടെ പോകണ്ട, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാകും.
ആ ആ അതെ അതെ.
മനസ്സിലായില്ലേ?
ആ
ആ രീതി പോലാണ്. സ്ഥിരത്വം ഉള്ള ആൾക്കാർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, മാറ്റങ്ങൾ ഇഷ്ടമുണ്ടാവില്ല, പുതിയ സാഹചര്യങ്ങൾ അവരെ ഒരിക്കലും പെട്ടെന്ന് അങ്ങോട്ട് എടുക്കില്ല.
ആ ഉൾക്കൊള്ളാൻ പറ്റുന്ന.
അഡാപ്റ്റബിലിറ്റി വളരെ കുറവായിരിക്കും. അതേസമയം വായുരാശിക്കാരാണോ എവിടെ വിളിച്ചാൽ ആ പോയേക്കാം, നോക്കിക്കളയാം, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ സിനിമയ്ക്ക് പോകണോ പോകാം, അല്ലെങ്കിൽ എന്ത് പുതിയ കാര്യങ്ങളും അവർക്ക് അഡാപ്റ്റബിലിറ്റിയും കൂടുതലാണ്, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ആ മനസ്സും കൂടുതലാണ്.
ആ
സ്ഥിരരാശിക്കാർക്ക് അത് പറ്റില്ല, എല്ലാം കൃത്യമായ പാറ്റേണിൽ ജല ഇമോഷണലാണ്,
ജലം എങ്ങനത്തെ രാശിയാണ്? ആ ശരി, ഓക്കെ.
അവർ ഹൈലി ഇമോഷണലായിരിക്കും ജനറലി ആണ് പറയുന്നത്.
ആ പിന്നെ ഈ പ്ലാനറ്ററി മാറും.
ഗ്രഹങ്ങളുടെ പൊസിഷൻ കൊണ്ട് ഇതെല്ലാം മാറും, തീർച്ചയായിട്ടും മാറും. ഞാൻ എപ്പോഴും പറയാറ്, പഠിപ്പിക്കുമ്പോൾ ക്ലാസ്സിൽ എപ്പോഴും ഇതുപോലെ ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഒരിക്കലും നമുക്ക് ഇന്നത് കൊണ്ട് ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അസ്ട്രോളജിയിൽ. കാരണം അത് കോമ്പിനേഷനാണ്. പല ഗ്രഹങ്ങൾ ഒരു കാര്യം നമ്മൾ കണ്ട അതിനെ നള്ളിഫൈ ചെയ്യുന്ന വേറൊരു കാര്യം ഉണ്ടാകും.
ഉം
അപ്പൊ ഇത് 100 നല്ല കാര്യം ഉണ്ടാകും, 100 മോശം കാര്യം ഉണ്ടാകും.
ഉം.
ഇതിലേതാണ് സംഭവിക്കുക എന്നുള്ളത് തിരഞ്ഞെടുക്കുന്നതിലാണ് ഒരു
അപ്പൊ അതാണോ ശരിക്കും ഈ ഇഷ്ടപ്പെട്ട് കല്യാണം? ശരിക്കും ഒരുപാട് വർഷം ലിവിങ് ടുഗെദർ കഴിഞ്ഞു, അതിനുശേഷം എന്നാ പിന്നെ കല്യാണം കഴിച്ചേക്കാം എന്ന് വിചാരിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് സെപ്പറേറ്റഡ് ആവുന്ന ആൾക്കാരുണ്ട്. അത് ഈ ഗ്രഹങ്ങളുടെ പൊസിഷൻ മാറുന്നത് കൊണ്ടാണോ? അത് അവിടെ എന്താണ് what comes to play അവിടെ?
ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം ബേസിക് നേച്ചർ. ചില ജാതകങ്ങൾ തമ്മിൽ ഘടന എന്ന് പറഞ്ഞിട്ടുണ്ട്, പൂർവ്വജന്മ ബന്ധമുണ്ട്.
ഉം.
അങ്ങനെയുള്ള ആൾക്കാർ പ്രോബ്ലംസ് വന്നാലും തരണം ചെയ്തവിടെ പിടിച്ചു നിൽക്കും, കളഞ്ഞിട്ട് പോവില്ല, അത് തുടർന്ന് പോകും.
ഉം. ഉം.
പിന്നെ ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് കുറേ വർഷങ്ങൾ ഇവർ തമ്മിൽ ഐക്യത്തിൽ പോകുന്ന ദശാകാലങ്ങളായിരിക്കും.
ആ.
അത് കഴിയുമ്പോഴാണ് വേറൊരാൾക്ക് അതിന് വിരുദ്ധമായ സ്വഭാവങ്ങൾ വരും. നമുക്ക് തന്നെ അറിയില്ലേ, കൂടുതലും മനസ്സിന്റെ ഒരു വൈകല്യങ്ങളൊക്കെ വരും.
ഉം.
അതൊരു പ്രത്യേക പീരീഡിൽ അവര് ആ ഒരു പ്ലാനറ്ററി പൊസിഷൻ എപ്പോഴാണ് എങ്ങനെയാണ് ഇരിക്കുന്നത് അതനുസരിച്ച് ആ ദശാകാലത്ത് ഇവർക്ക് പെട്ടെന്ന് മനസ്സിന്റെ ഒരു ഘടനയ്ക്കൊക്കെ വ്യത്യാസം വരും, സ്വഭാവത്തിന് വ്യത്യാസം വരും.
ആ.
അപ്പൊ ഇവർക്ക് ഇത് മുന്നേ ഇങ്ങനെയല്ലായിരുന്നു, യഥാർത്ഥത്തിൽ അത് ചിലപ്പോൾ അവരുടെ ഒരു തകരാറായിട്ട് ആയിരിക്കാം ചിലപ്പോൾ, അങ്ങനെ വരാം എന്ന് കരുതി എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല, അപൂർവമായിട്ടുള്ള കാര്യം പറഞ്ഞു.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ തന്നെ ഓരോ ഗ്രഹങ്ങൾ, ഇപ്പൊ നമുക്ക് ശനിദശ നടക്കുമ്പോൾ നമ്മൾ ഏത് ക്ലേശവും സഹിക്കാൻ തയ്യാറാവും.
ഉം. ഓ, അങ്ങനെയാണ്. നമ്മളെ സഹനം വളരെ സ്ട്രോങ് ആയിരിക്കും.
സഹനശക്തി കൂടുതലാണ്, സ്ഥിരത്വം കൂടുതലാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതേസമയം ശുക്രദശയാണെങ്കിൽ നമുക്ക് ഒട്ടും സഹിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, നമുക്ക് നമ്മളെ കംഫർട്ടബിൾ ആക്കി വെക്കാനാണ് ഇഷ്ടം വരുന്നത്, മനസ്സിലായില്ലേ?
ആ ഓ, അതാണ് ശുക്രൻ ഭയങ്കര നല്ലതാണെന്ന് എല്ലാരും പറയുമെങ്കിലും.
അപ്പൊ ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള സ്വഭാവ പ്രത്യേകതകളുണ്ട്.
ഓക്കെ
അപ്പൊ ആ സ്വഭാവത്തിലേക്ക് അവർ മാറും.
ഓക്കെ.
ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ, ബുക്ക് വായിക്കാൻ, ഇപ്പം ബുക്ക് വായിക്കുന്നവർ കുറവാണെങ്കിൽ ബുക്ക് വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ പിന്നെ നോക്കുമ്പോൾ ഒന്നും വായിക്കുന്നുണ്ടാവില്ല.
ആ
അപ്പോൾ നമ്മൾ ഒരാളെ കൂട്ടുകൂടുന്നത് ഈ ഒരു പുസ്തകം വായിക്കും, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യും എന്ന് പറഞ്ഞിട്ടായിരിക്കും.
ആ ആ
പിന്നെ ഇവരോട് പറയുമ്പോൾ ഇവർക്ക് അതിന് ഇഷ്ടമുണ്ടാവില്ല, മനസ്സിലായില്ലേ? ആ പീരീഡ് കഴിയുമ്പോൾ അവരുടെ ആ ഒരു ടെൻഡൻസി.
അതെ അതെ.
ഇപ്പം ഈ മുന്നോട്ടുള്ള ദിശാകാലങ്ങൾ പരസ്പരം എങ്ങനെയുണ്ടാകും എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്.
ആ
നമുക്ക് ഇനി അറിയാമല്ലോ നമ്മളുടെ പ്രയോറിറ്റികൾ എത്ര മാറുന്നുണ്ട്. അപ്പൊ അതൊക്കെ പക്ഷേ ജാതകത്തിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഉം ഉം. ഈ ശരിക്കും നമ്മൾ ഈ എന്തൊക്കെ ഇപ്പം കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, ഇപ്പം ഘടന എന്നൊരു വാക്ക് പറഞ്ഞു, അത് പോട്ടെ, അത് ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കലി എന്തൊക്കെ ആസ്പെക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, ഓക്കെ ഇതൊരു ചേർക്കാൻ പറ്റുന്ന. ഇപ്പം നമ്മൾ മനപ്പൊരുത്തം ഓഫ് കോഴ്സ് മനപ്പൊരുത്തം ജാതകത്തിൽ കാണാൻ പറ്റുമോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട്
നമ്മളുടെ വ്യക്തിത്വങ്ങൾ തമ്മിൽ പൂർണ്ണമായിട്ടും എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. ഇമോഷണൽ സ്റ്റേറ്റ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. അതൊക്കെ അറിയാൻ പറ്റും ജാതകത്തിൽ നോക്കി, തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അതിന് സംശയമൊന്നുമില്ല.
പക്ഷെ ഈ മനപ്പൊരുത്തവും കാലം ചെല്ലുന്തോറും മാറാനുള്ള സാധ്യത
അല്ല, കാലം ചെല്ലുന്നത് മാറുന്നത് കൂടെ നോക്കിയിട്ടാണല്ലോ ഇവരെത്ര കാലം ജീവിക്കും, ഭാവിയിൽ എങ്ങനെയാവും, ആ ദശാകാലങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുമെന്നുള്ളതാണല്ലോ നമ്മൾ തീർച്ചയായിട്ടും നോക്കുന്നത്.
ഓക്കെ പ്രഡിക്റ്റബിൾ ആണ്. എത്ര പെർസെൻറ്റേജ് വരെ പറയാൻ പറ്റുമായിരിക്കും?
ഇപ്പൊ എന്ത് സ്വഭാവത്തെ പറ്റിയോ?
അല്ല, സ്വഭാവത്തെ പറ്റിയല്ല, ഇതൊരു ലോങ് ലാസ്റ്റിംഗ് ആണോ എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ രണ്ട് ജാതകം കണ്ടു കഴിഞ്ഞാൽ?
ആ ലോങ് ലോങ്
അല്ല, അതുപോലെ ഈ സെപ്പറേറ്റഡ് ആവാനുള്ള യോഗം ഉണ്ടാവുമോ?
ആ ഉണ്ട് ഉണ്ട്.
അങ്ങനെ അതും അറിയാൻ പറ്റും,
ഇവര് തമ്മിലുള്ള ഇഷ്ടം പോകാനുള്ള, സെപ്പറേറ്റ് ആകുക എന്നുള്ളത് അവരുടെ ഒരു ചോയ്സും കൂടെയല്ലേ. ഇഷ്ടം പോകാനുള്ള പരസ്പരാകർഷണം അല്ലെങ്കിൽ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള കഴിവുകൾ, അതൊക്കെ കുറേ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
പറയാൻ പറ്റും. എന്താണിത് ലൈക്ക് നെയിം സേക്ക് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് മാറുമോ എന്നുള്ളതല്ലേ?
അതൊക്കെ നമുക്ക് പറയാൻ പറ്റും.
ഒരു സൊസൈറ്റിയിൽ ഒരുപാട് റിലേഷൻഷിപ്സ് നമുക്ക് ഇപ്പൊ പണ്ടത്തെ കാലത്തെ റിലേഷൻഷിപ്സ് പറഞ്ഞാൽ സ്ത്രീകൾ പോലും നമുക്കറിയാം അഡ്ജസ്റ്റ് ചെയ്ത് മാനസികമായി യാതൊരു ഇതുമില്ല, പക്ഷെ എന്നാലും ഫാമിലി എന്നുള്ളൊരു സെറ്റപ്പ് മുമ്പോട്ട് പോകാനും കുട്ടികളുടെ ഇതിനു വേണ്ടിയിട്ടൊക്കെ സഹിച്ചു ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും, ഒരു വൺ സൈഡഡ് ആയിട്ടല്ല ഞാൻ പറയണേ.
ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത്. അതെ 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 അതെ.
അപ്പൊ അതൊക്കെ ശരിക്കും അത് ജാതകം നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്ന കാര്യമാണല്ലേ?
തീർച്ചയായും. പിന്നെ തീർച്ചയായിട്ടും ഇപ്പം എൻ്റെ അടുത്ത് പൊരുത്തം നോക്കാനായിട്ടൊക്കെ അമ്മ അച്ഛനൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ അവരോട് ഇപ്പൊ രണ്ട് കുട്ടികളുടെ സ്വഭാവം ഇങ്ങനെയാണ്, നിങ്ങളുടെ മകൾ ഇങ്ങനെയാണ്, പരാതിയുമായിട്ട് വന്നാൽ നിങ്ങളുടെ മകളുടെ ഭാഗത്താണ് പ്രശ്നം, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഈ കുട്ടി പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ ഓവർ സെൻസിറ്റീവാണ്, ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം എന്നാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്.
ആ ആ ആ ആ
അപ്പൊ എല്ലാം തന്നെ ഈ പൊരുത്തം നോക്കുന്നത് അവരവർ കല്യാണം കഴിക്കാൻ പോകുന്ന ആരാണോ അവര് പോയിട്ട് ജാതകം നോക്കണം.
ആ
അവര് അവരുടെ എൻ്റെ സ്വഭാവം എങ്ങനെയുണ്ട്, അദ്ദേഹത്തിന്റെ സ്വഭാവം എങ്ങനെയുണ്ട്, ഞങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പൊരുത്തപ്പെട്ടു പോകുക എന്നുള്ള അവരാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്.
ഓ ആ
പിന്നെ ഈ ഒരാളിനെ പറ്റി ഇപ്പം നോക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക.
ഉം
അപ്പൊ ഓരോ പെൺകുട്ടി കല്യാണം കഴിക്കാൻ പോകുന്നൊരു പുരുഷന്റെ ജാതകം കാണിക്കുകയാണെങ്കിൽ ഇയാളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് ഗൈഡൻസ് കൊടുക്കാൻ പറ്റും.
ഉം ഉം അതെ.
അത് തീർച്ചയായിട്ടും. പിന്നെ ചില ബന്ധങ്ങൾ മുന്നേ പറഞ്ഞതുപോലെ വളരെ കാർമ്മികമായിട്ട് ആണത്. അത് സന്തോഷം മാത്രമല്ല കവിത, രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടേ ഇരിക്കണമെന്നുള്ള ഒരു കാർമ്മിക വ്യവസ്ഥ ഉണ്ടാവും. മനസ്സിലായില്ലേ?
അപ്പൊ അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റൂലേ?
ചില മനുഷ്യര് എന്തായാലും അവർ പുറത്തു വരില്ല. അതാണ് എന്റെ പ്രശ്നം. അവർക്ക് 1000 ഓപ്ഷൻസ് ഉണ്ടാകും, പക്ഷെ അവരൊന്നും എടുക്കില്ല. നിരന്തരം ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കും.
ആ ഒരു പെയിനിൽ കൂടെ
പെയിനിൽ കൂടെ. അതിനേക്കാൾ ഉപരിയായിട്ട് ചില ഭർത്താക്കന്മാരും ഭാര്യമാരും വഴക്കുണ്ടാക്കിയിട്ട് ഈ പെണ്ണുങ്ങൾ മാത്രം, ആണുങ്ങൾ പുരുഷന്മാർ വഴക്കാളികളും സ്ത്രീകൾ വളരെ നല്ലൊരു അല്ല. ഈ കുടുംബജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്ന എനിക്ക് തോന്നുന്ന പുരുഷന്മാരായിരിക്കും. കാരണം അവരുകൊണ്ട് ഒരു പെൺകുട്ടിയെ കൊണ്ട് ഇപ്പൊ ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥയിലായിരിക്കുമല്ലോ അവര് വിവാഹബന്ധം വേർപെടണം എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ അയാളെ വിടാനേ പാടില്ല. മനസ്സിലായില്ലേ? അതെന്ത് വഴിയെന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ അങ്ങനെ പോകാൻ പാടില്ല, രക്ഷപ്പെടണ്ട എന്നുള്ള ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ട്.
അയാൾ അങ്ങനെ
മനസ്സിലായി? അയാളെ കൊണ്ട് കുറ്റങ്ങൾ മാത്രമേ പറയുള്ളൂ, അല്ലെങ്കിൽ അയാളുടെ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ കാണുള്ളൂ. പക്ഷെ അയാളെ വിടില്ല. അത് നേരെ തിരിച്ചുണ്ടാകാം. കാരണം അവരുടെ ഒരു ഈഗോ, ഒരു പെൺകുട്ടി എന്നെ കളഞ്ഞിട്ട് പോകുന്നു, അതെനിക്ക് ഈഗോയ്ക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ള പുരുഷന്മാരും ഉണ്ട്. എന്റെ ടോർച്ചറിങ്ങിന് ഇയാൾ നിന്ന് തരണമെന്ന് പറയുന്ന പെൺകുട്ടികളുമുണ്ട്. മനസ്സിലായില്ലേ? ഇത് നമ്മളെ വിചാരിക്കുന്നത് പോലെയല്ല. ലോകം എന്ന് പറയുന്നത് വളരെ വൈചിത്ര്യമുള്ളതാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ മനസ്സ് അത്രയും നമുക്കൊരിക്കലും
മനസ്സിലാക്കാൻ പറ്റാത്ത
ഒരു പ്രഹേളികയാണ് ഈ മനസ്സെന്ന് പറയുന്ന സാധനം. അതിനെ മനസ്സിലാക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ജ്യോതിഷ അസ്ട്രോളജിക്കൽ ടൂളാണ്.
നമുക്ക് ജഡ്ജ്മെന്റൽ ആവാനും പറ്റില്ല. അവരുടെ സാഹചര്യവും അവരുടെ അവസ്ഥയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോ മനപ്പൊരുത്തം വേണം, ജാതകത്തിലും നോക്കണം. പക്ഷെ ഇതിനെല്ലാം ഉപരി എന്തെങ്കിലും ഉണ്ടോ? ദൈവാനുഗ്രഹം, ഈശ്വരാധീനം.
അൾട്ടിമേറ്റ് ആയിട്ട് അതാണല്ലോ ഉള്ളത്. മനപ്പൊരുത്തം വേണമെന്ന്, മനപ്പൊരുത്തം പരസ്പരം ഉണ്ടാകേണ്ട ഒരു സാധനമാണ്, അതുണ്ടാകും.
പക്ഷേ ഒരു കല്യാണം ആലോചിച്ച് നടത്തുന്ന ഒരു കല്യാണത്തില് മനപ്പൊരുത്തമുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? Like love marriage of course അവർ പരസ്പരം പരിചയമായിരിക്കും. വീട്ടുകാരാലോചിച്ച് നടത്തുന്ന കല്യാണത്തിന് മനപ്പൊരുത്തം നമുക്ക് എത്ര അറിഞ്ഞിട്ടായിരിക്കും?
അത് ജാതകം നോക്കി അറിയാം. ഇവര് തമ്മിൽ നേരത്തെ പറഞ്ഞതുപോലെ ബേസിക്കലി ഇവരുടെ നേച്ചർ എങ്ങനെയാണ്, അവർക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. മനപ്പൊരുത്തം എന്നൊക്കെ പറയുന്നത് ലോകത്തുള്ള കാര്യമൊന്നും അല്ല, അതൊക്കെ അഡ്ജസ്റ്റ്മെന്റിന്റെ പേരിൽ പോകുന്ന ഒരു കാര്യമാണ്. അതാണല്ലോ സത്യം, റിയാലിറ്റി അതാണ്. എത്ര ശതമാനം ആൾക്കാരുണ്ടാകും മനപ്പൊരുത്തത്തോടെ ജീവിക്കുന്നത്? പിന്നെ അവരുടേതായിട്ടുള്ള നന്മ കൊണ്ടും പല ആദർശങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള തീരുമാനങ്ങൾ കൊണ്ടാണല്ലോ പോകുന്നത്. ഈ മനപ്പൊരുത്തം എന്നുള്ള വാക്കൊക്കെ കേൾക്കുന്നത്ര മനോഹാരിതയൊന്നും അത് ജീവിതത്തിലൊന്നും ഉണ്ടാവില്ല. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, ചിലത് തീരെ പറ്റില്ല. ഏറ്റവും കൂടുതൽ മനോവൈകല്യങ്ങളാണ് ഈ പ്രോബ്ലം ഉണ്ടാക്കുന്നത്. അതാണ് കണ്ടുവരുന്നത് സത്യത്തിൽ. അതാണ് ഇത് ഏതെങ്കിലും ഒരാൾക്ക്
ഇൻസ്റ്റെബിലിറ്റി, മെന്റൽ ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി ആവാം, മെന്റൽ
ഇത് വളരെ വേദനാജനകമായ കാര്യമാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ വല്ല അതിനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കാവുന്ന കാര്യമാണ്. എൻ്റെ അടുത്ത് ഒരു ആൾ കഴിഞ്ഞൊരു നാളിൽ പിന്നെ സംസാരിച്ചിരുന്നു. അവരുടെ ഭർത്താവ് സൂയിസൈഡ് ചെയ്തു. അതിനു മുമ്പ് വളരെയേറെ മദ്യപിക്കുന്നുണ്ടായിരുന്നു, സ്വഭാവം മാറുന്നുണ്ടായിരുന്നു. ഇവര് നല്ല തിരക്കുള്ള ആളാണ്, ജോലിയൊക്കെയുള്ള ആളാണ്. അവർ നോക്കുന്നു അയാൾ മദ്യപിക്കുന്നു, എന്തുകൊണ്ടാണെന്നറിയില്ല, മദ്യപിക്കുന്നു, പഴയ പോലെയല്ല, മാറി ഇങ്ങനെ പോയി. പക്ഷെ സൂയിസൈഡ് ചെയ്തു. ഞാൻ അവരോട് അതിനെപ്പറ്റി ഓപ്പണായിട്ട് പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹത്തിന് മനോവൈകല്യമായിരുന്നു, കണ്ടെത്താൻ പറ്റിയില്ല എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്. ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ഒഴിവാകുമായിരുന്നു.
പക്ഷേ ഈ പറഞ്ഞ പോലെ ബൗണ്ട് ബൈ കർമ്മ ആണെന്നുണ്ടെങ്കിൽ അത് നടന്നേ പറ്റുള്ളൂ,
ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്ന് പറയുന്ന പോലെ ഈ കുടുംബജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ചിലർ ആരോഗ്യകരമായിട്ട് ഉള്ള മാനസികാവസ്ഥയുള്ളവർ പരസ്പരം പറഞ്ഞിട്ട് പരസ്പരമായിട്ട് വേണ്ട, നമ്മൾ ഒത്തുപോകുന്നില്ല എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരാണ്. അല്ലാതെ പ്രോബ്ലം ഉണ്ടാക്കിയിട്ട് ഈ മുൻപേ പറഞ്ഞതുപോലെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഏതെങ്കിലും ഒരു പാർട്ട്ണർ മനോവൈകല്യമുള്ള ആളാണ്. അതാണ് അവര് എൻ്റെ ഈഗോയ്ക്ക് സമ്മതിക്കില്ല, എനിക്ക് ടോർച്ചർ ചെയ്യാൻ അയാൾ നിന്ന് തരണം എന്നൊക്കെ പറയുന്നത് മനോവൈകല്യം തന്നെയാണ്. അവർക്ക് ആ ഒരു അതിന് ശരിക്കും ചികിത്സ വേണ്ട ഒരു മാനസികാവസ്ഥ തന്നെയാണ്.
അപ്പോൾ നമുക്കിനി നമ്മളെല്ലാവരും ജാതകം, മക്കളുടെ ജാതകം നോക്കാൻ പോകുമ്പോൾ മക്കള് കൂടെ ഉണ്ടാവണം എന്നാണ് ചേച്ചി പറഞ്ഞത്. ഐഡിയലി കല്യാണം കഴിക്കുന്നത് ആരാണോ അവരാണ് ജാതകം നോക്കാൻ പോകേണ്ടത്. എൻ്റെ സ്വഭാവം എങ്ങനെയാണ് ജാതകവശാൽ, പ്രകൃതം എങ്ങനെയാണ്, അതിലെന്തെങ്കിലും മാറ്റേണ്ട ആവശ്യമുണ്ടോ, എന്തെങ്കിലും തിരുത്തേണ്ട ആവശ്യമുണ്ടോ, മറ്റേയാളുടെ പ്രകൃതം എങ്ങനെയാണ്, നമ്മൾ തമ്മിൽ ഒത്തുപോകാൻ സാധിക്കുമോ, അവരുടെ ചില സ്വഭാവങ്ങളുമായിട്ട് എനിക്ക് അത് ഉൾക്കൊള്ളാനും അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കുമോ എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും ആലോചിച്ചിട്ട് വേണം. അത് ഓഫ് കോഴ്സ് ലവ് മാരേജ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ പാർട്ട്ണറിനെ കൂടുതൽ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ജ്യോതിഷശാസ്ത്രം സഹായത്തിനുണ്ട് എന്നാണ് ചേച്ചി ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ മറ്റു കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയാൽ നല്ലതായിരിക്കും എന്നും ചേച്ചി നമുക്ക് ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അപ്പോൾ ഇനി വീണ്ടും മറ്റൊരു രസകരമായ കൗതുകകരമായ മറ്റൊരു ജ്ഞാനവും മറ്റൊരു ജ്യോതിഷ നോളജുമായി നിങ്ങളോടൊപ്പം നമ്മൾ ചേരും. അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.